ഹായ്, കുറേ നാളായി ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പം ഇന്ന് ഒരു ചെറിയ ലോങ് വീഡിയോ ആയാലോ. കണ്ടാ, നല്ല കടൽ ഞണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവനെ അങ്ങോട്ട് കുട്ടപ്പനാക്കിയിട്ട് ഇവനെ നമുക്ക് ഗാർണിഷ് ചെയ്തെടുക്കാം. ബാ, അപ്പോൾ നമുക്ക് ഇത്രയും ഇത്രയും കേട്ടോ ഞണ്ട് മൊത്തം. നമുക്കിത് കൈയെടുക്കാം. ബാ, ഞണ്ട് ക്ലീൻ ചെയ്യാൻ പുതിയ ബ്രഷ് എടുത്തിട്ട് വന്ന് എൻ്റെ അമ്മ കാണണ്ടോ. എന്തായാലും നമുക്ക് എന്തായാലും ഇവന്മാരെ ക്ലീൻ ചെയ്തെടുക്കാം. ബാലക്കുട്ടാ, ഇത് കണ്ടോ, ഇതൊക്കെ കുറച്ച് ആളും കൂടി ഇത് കടലിൽ കിടന്നിരുന്നെങ്കിൽ ഞണ്ടുകളായേനെ. നിറയെ ഞണ്ടിൻ്റെ മുട്ടകളത് മൊത്തം കണ്ടോ, ഒക്കെ നിറയെ മുട്ടകളാ കണ്ടോ. നമുക്ക് ഈ ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയാം. ഇത് കണ്ടോ, ഇത് വീണ്ടും അഴുക്ക ഈ സാധനം. ഇത് ഫിൽറ്ററായി ഇവരുടെ. ഇതാണ് നമ്മൾ കളയേണ്ടത്. ഇങ്ങനെ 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 കുറച്ചുണ്ട് ഇങ്ങനെ കളയണം. ഇത് കളഞ്ഞില്ലെങ്കിൽ ഇതിലേ ഇവരൊക്കെ കടലിൻ്റെ അടിയിലൊക്കെ താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവർ ഏറ്റവും കൂടുതൽ ഫിൽട്ടർ ചെയ്ത് കഴിക്കുന്ന ആൾക്കാരാണ്. ഇവിടെ ആയിരിക്കും ഈ മൈക്രോ പ്ലാസ്റ്റിക് ഒക്കെ ഇങ്ങനെ അടിഞ്ഞു വേണ്ടി കിടക്കുക. ഇങ്ങനെ ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സെറ്റ് കണ്ടോ. ദിസ് ചേട്ടൻ ആൻഡ് this ചേട്ടൻ ആൻഡ് this. വീണ്ടും നമ്മൾ അടച്ച് സെറ്റപ്പാക്കി കൂട്ടപ്പനാക്കി ഇരുത്തും. ഇനി ഓരോരുത്തരെ ഇതുപോലെ എല്ലാവരെയും ക്ലീൻ ചെയ്തെടുക്കാം. വാ. അപ്പോൾ നമ്മൾ ഇവന്മാരെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് കറിക്കുള്ള പരിപാടി സെറ്റാക്കാം. വാ.
തക്കാളി, സവാള. ഈ തക്കാളിയും സവാളയൊക്കെ നമ്മളൊന്ന് കഴുകിയെടുത്ത് കേട്ടോ. ഇനി കുറച്ച് പച്ചമുളക്. ഇനി സവാള ഫസ്റ്റ് അരിയാം. ഓ, നല്ല കളറുള്ള സവാളയാണ്, അതുകൊണ്ട് നല്ല എരിവുണ്ട്. അതായത് കണ്ണിൽ നിന്ന് പൊന്നീച്ച പാറുന്ന പോലെയാണ് ഞാൻ അരിയുമ്പോൾ എൻ്റെ കണ്ണ് നീറുന്നത്. കുറച്ച് നീറിയെങ്കിലും സവാള മൊത്തം അരിഞ്ഞു തീർത്തു കേട്ടോ. ഇനി അടുത്തത് തക്കാളി.
അങ്ങനെ തക്കാളി അരിഞ്ഞു തീർത്തു. ലാസ്റ്റ് ഒരു മൂന്നാലള്ളി വെളുത്തുള്ളിയും ഇഞ്ചി കിട്ടാത്തതുകൊണ്ട് ചുക്കും ഞാൻ ചതച്ചെടുത്തു. ഈ പാത്രം കഴുകുക.
അപ്പൊ നമുക്ക് സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിനെ അടുത്തത്.
പാത്രം അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു. നന്നായിട്ടൊന്ന് പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടി ഇത്തിരി ഉപ്പിട്ടിട്ട് ഉടച്ച സവാള ഇട്ട് കൊടുത്തു. ഇടയ്ക്കിടയ്ക്ക് മൂടി വെച്ച് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഞാനിത് ഇളക്കി ഇളക്കി വെച്ചു. സവാള ഒന്ന് വാടി വന്നപ്പോഴേക്കും ഇഞ്ചിയും വെളുത്തുള്ളി അലിക്കിട്ടു ഒന്ന് മൂപ്പിച്ചു. ഇതൊന്ന് സെറ്റായി വന്നപ്പോൾ ഞാൻ വീണ്ടും അതിലേക്ക് നമ്മുടെ തക്കാളി അരിഞ്ഞു വെച്ചതും ആഡ് ചെയ്തു. പിടിക്കാനുള്ള സുഖത്തിനാണ് ഞാനിപ്പോൾ അതെടുത്തത്. ഇനി മുളക് പൊടി അല്പം, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മസാലപ്പൊടി അമ്മ പൊടിപ്പിച്ച് വെച്ചേക്കണം. ആൻഡ് ലാസ്റ്റ് കടുവറ കടുവറ കടുവറ. മസാലയ്ക്കൊന്ന് മൂത്ത് പിടിച്ചെന്ന് അറിയുമ്പോൾ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം. സാധാ അമ്മ വെള്ളം ആഡ് ചെയ്യാറില്ല, പക്ഷേ ഞാൻ ഇങ്ങനെ കറി വയ്ക്കുന്നതുകൊണ്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്തതാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ആൻഡ് നമുക്കിനി ഞണ്ടൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇറക്കി നല്ല അടുക്കി അടുക്കി അങ്ങ് വയ്ക്കാം. നല്ല ഭംഗിക്ക് ഇവന്മാർ ഇരിക്കുന്ന കൂട്ട് തന്നെ വെച്ച് സെറ്റ് ചെയ്യാം. അതിന് വേണ്ടിയാണ് ഇവന്മാരുടെ തൊണ്ടൊക്കെ ഞാൻ എടുത്തത്. സാധാ അമ്മ വീട്ടിൽ തൊണ്ടൊന്നും ഇങ്ങനെ എടുത്ത് വെക്കില്ല. ഇത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഓടിക്കും. ഞാൻ പറഞ്ഞു ഇംഗ്ലീഷുകാരാണ്, ഇംഗ്ലീഷുകാർ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്രാവശ്യം സമ്മതിച്ചത് തന്നെ. അല്ലെങ്കിൽ എന്നെ ഓടിക്കുന്ന വീട്ടിൽ നിന്ന്. അല്ലെങ്കിൽ എനിക്ക് അത്ര അറപ്പില്ല, ഭയങ്കരമാണെന്നൊക്കെ പറയുന്നത് വീട്ടിൽ. ഇനി അല്പനേരം ഇവരൊന്ന് മൂടി വെച്ചൊന്ന് വേവിക്കാം. കണ്ടോ, ഇപ്പോൾ മറ്റേ കളറൊക്കെ ഒന്ന് മാറി സെറ്റായി. ദേ ഇപ്പോൾ നന്നായിട്ട് ഗ്രേവിയൊക്കെ പിടിച്ച് സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ ഇവന്മാരെ നമുക്ക് പുറത്തേക്ക് ഇറക്കാം. ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. ഓൺ വോയിസ് വീഡിയോയിൽ അമ്മയുടെയും ലച്ചുവിൻ്റെയും ശബ്ദവും പിന്നെ അവിടുത്തെ എന്തൊക്കെയോ ബാക്ക്ഗ്രൗണ്ട് ശബ്ദവും ഉള്ളതുകൊണ്ട് ഡബ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടു, നല്ല രുചിയുണ്ട്, കാര്യമായിട്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും വരാം. ബൈ.